ചിമ്മിനി ഇക്കോ ടൂറിസം പദ്ധതിക്ക് മൂന്ന് കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി K K Ramachandran M L A അറിയിച്ചു. ചിമ്മിനിയിൽ നടന്ന പുതുക്കാട് മണ്ഡലം ടൂറിസം പദ്ധതികളുടെ അവലോകന യോഗത്തിലാണ് എം എൽ എ ഇക്കാര്യം അറിയിച്ചത്. വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ ടൂറിസം ഡെസ്റ്റിനേഷൻ ചലഞ്ച് പദ്ധതിയിൽ അനുവദിച്ച അൻപത് ലക്ഷം രൂപയ്ക്ക് solar boat, buggy, children's park തുടങ്ങിയവ ഒക്ടോബറിൽ പ്രവർത്തനം ആരംഭിക്കും. ഒരു കോടി രൂപയിൽ ബോട്ട് ലാൻഡിംഗ്, കഫ്തീരിയ തുടങ്ങിയവ പണിയുന്നതിനുള്ള എസ്റ്റിമേറ്റ് സാങ്കേതിക അനുമതിക്കായി സമർപ്പിച്ചു. ചിമ്മിനി ഇക്കോ ടൂറിസം പദ്ധതിയുടെ ഭാഗമായുള്ള കുട്ടവഞ്ചി സവാരി, മൂന്ന് ട്രക്കിംഗ് പാക്കേജുകൾ എന്നിവ വിജയകരമായി നടത്തി വരുന്നുണ്ട്. സംസ്ഥാന ബജറ്റിൽ അനുവദിച്ച ഒരു കോടി രൂപ ഉപയോഗപ്പെടുത്തി view point, garden, parking ground, selfie point നവീകരണം എന്നിവയുടെ അനുമതിക്കായി എസ്റ്റിമേറ്റ് ഉടൻ സമർപ്പിക്കാനും തീരുമാനിച്ചു. വരന്തരപ്പള്ളി പഞ്ചായത്ത് ശുചിത്വ മിഷൻ ഫണ്ട് ഉപയോഗിച്ച് മേഖലയിൽ ശുചിമുറികൾ പണിയുന്നതിന് നടപടി സ്വീകരിക്കും. ഒഴിഞ്ഞുകിടക്കുന്ന ക്വാർട്ടേഴ്സുകൾ ഉപയോഗപ്പെടുത്തി വിനോദസഞ്ചാരികൾക്ക് താമസ സൗകര്യം ഒരുക്കുന്നതിന് ആലോചിക്കുന്നതായി എം എൽ എ പറഞ്ഞു. K K Ramachandran M L A അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ collector Arjun Pandian, Varantharappilly panchayat president Kalapriya Suresh, vice president T G Ashokan, Chimmini assistant wild life warden K M Muhammad Rafi, tourism project engineer K V Vidya തുടങ്ങിയവർ സംസാരിച്ചു. T C V news, Puthukkad.